നമസ്കാരം ഞാൻ ജോൺ ഫ്രീ കോമഡി സ്വാഗതം പവർഡ് ബൈ പിള്ള നോവുന്നു നടപടി ജനാധിപത്യ ആർ മുഖ്യമന്ത്രി നടപടിയെടുക്കുന്നത് എം എൽ എ മാരുടെ എണ്ണം നോക്കി യു ഡി എഫ് നേതൃത്വത്തിനെതിരെയും ആരോപണം പൊതുമരാമത്ത് വകുപ്പിലെ അഴിമതി ആരോപണത്തിൽ സിബിഐ അന്വേഷണം ആവശ്യപ്പെട്ട് പ്രധാനമന്ത്രിയെ കാണേണ്ട ആവശ്യമില്ല രണ്ട് മന്ത്രിമാർ അഴിമതിക്കാരെന്ന് യു ഡി എഫ് യോഗത്തിൽ പറഞ്ഞിട്ടുണ്ടെന്നും പിള്ള പിള്ളിന് ആശ്വാസം കൊച്ചിയിലെ വിവാദ ഡിഎൽ ഫ്ലാറ്റ് മാസത്തെ സ്റ്റേ നൽകിയത് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ചെലവന്നൂരിലെ പാർപ്പിട സമുച്ചയം പൊളിക്കാൻ സിംഗിൾ ബെഞ്ച് ഉത്തരവിട്ടത് ഈ മാസം എട്ടിന് തീരദേശ പരിപാലന നിയമം ലംഘിച്ചുവെന്ന പരാതിയിലാണ് കോടതി ഉത്തരവ് കോടതി പറഞ്ഞാൽ കേൾക്കും ഉത്തരവ് സർക്കാർ പിൻവലിച്ചു സർക്കാർ തീരുമാനം മാറ്റിയത് ഹൈക്കോടതി ഉത്തരവിനെ തുടർന്ന് കാൽപന്തിൽ ഇന്ന് കലാശ ലഹരി സൂപ്പർ ലീഗിൽ ഇന്ന് കലാശ വെടിക്കെട്ട് മത്സരം കേരള ബ്ലാസ്റ്റേഴ്സും കൊൽക്കത്തയും തമ്മിൽ മുംബൈ ഡി വൈ പാട്ടീൽ സ്റ്റേഡിയത്തിൽ ഫൈനൽ വിസിൽ മുഴക്കം രാത്രി ഏഴിന് ടീമുകളും ഇപ്പോൾ പരിശീലന കളരിയിൽ സൂപ്പർ ലീഗ് സോകറിന് ക്രിക്കറ്റ് ലഹരി മത്സരത്തിന് ആവേശം പകരാൻ സച്ചിനും സൗരവും ഇന്ന് സ്റ്റേഡിയത്തിൽ രാവിലെ കൊമ്പൻമാരുടെ പരിശീലനം കേരളം സന്തോഷ് ട്രോഫി നേടിയ മുംബൈ കൂപ്പേഴ്സ് മനാറക്കേർ ജോൻഫ്രി കൌമുദി ഹെഡ്ലൈൻസ് പവർഡ് ബോയ് എ ആർ എം സി സമാപിക്കുന്നു അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം നമസ്കാരം